അപ്പൊ 5 കോടി ചോദിക്കാല്ലേ?
ആ ചോദിക്കണം ബോസ്.
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ജയപ്രകാശ് ആളൊരു കുഴപ്പക്കാരനാ, അതാ പേടി.
എന്തിനു പേടി? നമ്മളൊക്കെ ഗാങ്സ്റ്റേഴ്സ് അല്ലേ?
അപ്പൊ വിളിക്കാല്ലേ?
വിളിക്ക് ബോസ്,
ഹലോ, അല്ല ഒരു കാര്യം പറയാനുണ്ട്. അല്ല ഞാൻ പറയാം സാർ, ഞാൻ പറയട്ടെ. ശ്ശെ. ആ ലെവലാദ്യം കോള് കട്ടിയതല്ലോ.
ഒന്നുകൂടെ വിളിക്ക് ബോസ്.
വിളിക്കാല്ലേ? അതിനല്ല, പൈസയുടെ കാര്യം സംസാരിക്കാനോ? കാണാനോ? എവിടെ? എപ്പോ? എന്നെ കൊന്ന് സാധനം കൈക്കലാക്കലാണ് സാറിന്റെ ശ്രമങ്ങി. എന്റെ ബോയ്സ് നിങ്ങളുടെ വീട് കത്തിക്കും, കാറും കത്തിക്കും, കൊഴിഞ്ഞാമ്പാറ നിന്ന് കത്തും. ഓക്കെ, എനിക്ക് വരാം. എവിടെ? ശബരി ഫാക്ടറിയാ? ഓക്കെ ശരി, ഡൺ. പഞ്ചവർണ്ണം. അയാൾ പറഞ്ഞു ഞാൻ കേട്ടോളാം, ഞാൻ പറഞ്ഞത് അയാൾക്ക് കേൾക്കാൻ പറ്റില്ല എന്ന്.
എന്നാ നമുക്ക് അവനെ പൊക്കിയാലോ?
ഒരൊറ്റ ഇടി എന്നാണ്ടല്ലോ.
അയ്യോ അല്ല പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
നേരിട്ട് പറയാ, ഏതോ ഫാക്ടറിയുടെ പേരൊക്കെ പറയണ്ടായിരുന്നു.
എന്തിനാ
ആ
ചോദിക്കണ്ടേ? ഇനി വല്ല തട്ടിക്കളയാനോ മറ്റോ ആണെങ്കിലോ? എങ്കിലും ഒരു പണി ചെയ്യാം. സാധനം നമുക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ട് പൈസ കിട്ടിയതിന് ശേഷം എടുത്തു കൊടുക്കാം.
ഐഡിയ. ഈ റബ്ബർ വെട്ടിക്കളഞ്ഞ പോലെ ഇരിക്കാതെ.
എന്തായി?
എല്ലാം സെറ്റാണ് ബോസ്.
ഓക്കെ.
പേടിപ്പിച്ചാ മതി ബോസ്, കൊല്ലണ്ട.
ബോസ് വഴി അറിയോ?
എനിക്കെങ്ങനെ അറിയാനാ? നീ ആരെങ്കിലോട് ചോദിച്ചു നോക്ക്.
ദേ ഒരുത്തൻ വരുന്നുണ്ട്, നമുക്ക് അവനോട് ചോദിക്കാം.
ഹായ്.
ചേട്ടാ, ഈ ശബരി ഫാക്ടറിക്ക് എങ്ങനെയാ പോകുന്നത്?
ശബരി ഫാക്ടറിക്ക് ശബരി ഫാക്ടറി ഇല്ല.
ആ പൂട്ടി കിടക്കുന്ന ഫാക്ടറി
പൂട്ടി കിടക്കുന്ന ഫാക്ടറി അല്ലേ? 2016 പൂട്ടിയൊരു ഫാക്ടറിയാണോ?
അതല്ല അല്ല അല്ല,
വെള്ള പെയിന്റ് അടിച്ച ഫാക്ടറിയാ?
അറിയില്ല. അല്ലല്ല,
എന്നാ പിന്നെ ഒരു ഫാക്ടറിയിൽ പോലീസ് സ്റ്റേഷന്റെ പിറകിലൊരു ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറി ആയിപ്പോയോ?
അറിയില്ല.
പച്ച കളർ അടിച്ച ഫാക്ടറി ആണെങ്കിൽ എറണാകുളത്തൊരു ഫാക്ടറി ഉണ്ട്, പച്ച കളർ, ഇയാളുടെ അടിപൊളി കളർ.
ഇവിടെയല്ല,
അത് ഇവിടെയല്ല ഫാക്ടറി വേണമെന്ന് നിൽക്കുന്ന അത്ര നിർബന്ധം?
ഇവിടെയുള്ള ഫാക്ടറിയോട് വേണ്ടത്.
നീ കളിക്കാതെ. എടോ, എനക്ക് ഇവിടെ ഒരു ഫാക്ടറി അറിയാം. ആ ഫാക്ടറിയിലേക്ക് വരുന്ന എങ്ങനെയാണെങ്കിലും
അവിടേക്ക് എങ്ങനെ പോകും? അങ്ങോട്ടേക്ക് എങ്ങനെ പോകുന്നത്?
അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഞാൻ കൊണ്ടുപോകണം. നായ കൊണ്ടുപോകും. എന്താ? എന്താ? തല്ലിട്ട് പോടാ.
അല്ലെങ്കിൽ വേണ്ട, തിരിച്ചെടുക്കാം.
വാ.
ആ, നിനക്ക് ഓർമ്മ ഉണ്ടാ? എടാ, കോളേജിൽ പഠിക്കുമ്പോഴേ എൻ്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് മറന്നടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടടാ.
ഓക്കെ ഗുഡ്, അത് നിനക്ക് ഓർമ്മ. പക്ഷെ ഇത് റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങൾ കറങ്ങിയത്. അത് പോട്ടെ, എൻ്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു.
അതെ, സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിനക്ക് സംസാരിച്ചോ? നേരത്തെ എന്നെ കുറിച്ച് സംസാരിച്ചു, ഇപ്പോഴേ പിന്നെ ഞാൻ വന്ന് നിനക്ക് മാത്രം സംസാരിച്ചാ, നേരത്തെ എന്നെ കുറിച്ച് സംസാരിക്കില്ല, ഇപ്പോൾ സംസാരിക്കില്ല, പിന്നെ ഞാൻ വന്ന.
ആ ആ അപ്പനെ വിളിക്കണ്ടേ?
ഒരു സംശയം ചോദിക്കട്ടെ, നീ എപ്പോഴും വിളിക്കാറുണ്ടോ?
ആ,
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുത്തിച്ചെന്നാലുണ്ടല്ലോ. എടാ, നിന്റെ മുമ്പിൽ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്. പിന്നെ ഇതൊക്കെ ആരാ സംസാരിക്കണം ഞാനല്ലാതെ?
ആരുടെ മുമ്പ് അവിടുത്തെ അവളാണല്ല, എനിക്കറിയാടാ.
ആ, അവൾ തന്നെയാണ്. നിങ്ങ വന്നേ, ആ മുണ്ടൊക്കെ വെച്ചിട്ട് വാ.
അഴിച്ചിടൂടാ നിന്റെയൊക്കെ മുഖം മൂടി.
വാടാ.
തുള്ളിച്ചാടാണല്ലോ.
പ്രിയ,
പ്രിയ, ആ പ്രിയ
ആ, നീ ഞാൻ പറയുമ്പോ മിണ്ടി വന്നിട്ടാ.
ഇപ്പൊ തന്നെ വരും.
ഞാനിപ്പോ വരാം.
നീ മുണ്ടഴിച്ചിട്ട് അകത്തുനിന്നിട്ടുണ്ടാവില്ലല്ലോ.
അത് മാത്രമുള്ളൂ ബാക്കി. ബാക്കിയെല്ലാം ഇവള് കൊണ്ടുപോയില്ലേ.
എന്താ ചേട്ടാ?
പ്രിയ, ഇവൻ രാവിലെ മുതൽ കള്ളുഷാപ്പിലാണ്. ഞാൻ ചെന്നിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. താൻ പോയെന്ന് പറഞ്ഞ ആകെ സങ്കടത്തിലാണ്.
എന്റെ പൊന്നു ചേട്ടാ, ഇവന്റെ വല്ല കാര്യം പറയാനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ഒന്നുമില്ല.
ഇത്രയും ഉത്തരവാദിത്വ ബോധമില്ലാത്ത മനുഷ്യനെ ഞാൻ ജന്മത്തെ കണ്ടിട്ടില്ല.
മോളെ, ഇവനോട് ജോലി ശരിയായിട്ടുണ്ട്.
അത് സീക്രട്ടാണ്,
ഇനി പോയിട്ട് വേണ്ടേ?
മിണ്ടായിര.
കൊടുക്കല്ല.
അടുത്ത ആഴ്ച ജോയിൻ ചെയ്യും. അതോടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പിന്നെ മോൾ ഇവന് കുറച്ച് സമയം കൂടി കൊടുക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇവനെ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമായി.
5:30.
ഇന്നിവരെ അവൻ ഒരു പണിക്ക് പോയിട്ട് എനിക്കറിയില്ല. 2 വർഷമായിട്ട് എനിക്ക് വീട്ടിൽ പ്രപ്പോസൽസ് വന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ അത് ഒഴിവാക്കുന്ന എനിക്ക് മാത്രമേ അറിയുള്ളൂ.
മോളുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും കുറച്ച് സമയം കൂടി കൊടുക്കണം അല്ലേടാ? കുറച്ച് സമയം കൂടി കൊടുക്കണം.
കുറച്ച് സമയം, 5 വർഷമാണോ കുറച്ച് സമയം?
5 വർഷമോ?
ആ, ഇവൻ എൻ്റെ അടുത്ത് 5 വർഷമാണ് ചോദിച്ചത്. എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയാ ഒരു 5 വർഷം കൂടെ വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് വയ്യ വിനോദേട്ടാ. ജെറിയുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്.
ഏത് കയറി നമ്മുടെ വർഷപ്പുറത്താണ് അറിയാ.
അതന്നെ.
ആ
വീട്ടിലാണെങ്കിൽ അച്ഛനത് എങ്ങനെയും നടത്തിയാൽ മതി എന്നുള്ള രീതിയിൽ വാശി പിടിച്ചോണ്ടിരിക്കുക.
അടുത്ത തരാം.
ഞാൻ എന്താ ചെയ്യണ്ടേ ഇപ്പോ? ചേട്ടൻ പറ.
എന്തേലും പറടാ.
എന്നെ വിട്ടു, എന്നെ വിട്ടു പോലെ പ്രിയ.
ഓ സുഖം.
വെറുതെ.
എന്റെ ചായയുടെ പൈസ കൂടെ കൊടുത്തേക്കണേ.
ആ, കൊടുത്തേക്കാം കൊടുത്തേക്കാം. ആ, ശരി എന്നാൽ.
ആ ഡാ. ആ
ഹായ്.
എന്താ ഇവിടെ?
നത്തിങ്. ഹായ്.
അവിടെ എന്നാ കുറെ നേരമായിട്ട് പരിപാടിയാ? ബൈക്കിന് ചുറ്റും കിടന്ന് കറങ്ങുവാണല്ലോ നീ. ഏ,
ഒന്നുമില്ല ചുണ്ടോട്ടാ.
ചുണ്ടുവേട്ടനോ? നിനക്കെന്നെ അറിയാവോ?
ചേട്ടനെ അറിയാത്തവരാരില്ലേ നാട്ടില്? ചേട്ടൻ ഫേമസ് അല്ലേ?
എങ്ങനെ?
ചേട്ടൻ മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ കണ്ടിട്ട് പത്രത്തിൽ വന്നാലും ഞാൻ വായിച്ചിട്ടുണ്ടായി.
അതൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വേറൊരു പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ, ചാരിറ്റി ചാരിറ്റി അല്ലേ?
നീ ഏതാ?
എന്നെ അറിയില്ലേ? സുധാരേട്ടന്റെ മകൻ.
ഏത് സുധാകരൻ?
നമ്മുടെ മേരിയുടെ,
നമ്മുടെ മേരിയോ?
നമ്മുടെ മേരിയല്ല, ചേട്ടന്റെ മേരിയുടെ വീടിയുടെ വീട്ടിന്റെ ഇടയ്ക്ക്.
ഇങ്ങൊന്നേ പറയട്ടെ, വരാവേ.
ഞാൻ വരാം, വെയിറ്റ്.
ഇവരൊക്കെ കേക്കിയല്ലേ? ഇവിടെ നിന്ന് എന്നെ പരിങ്ങിയേ. എനിക്കൊരു ഇച്ചിരി ചാരിറ്റിയും പരിപാടികളൊക്കെ ഉണ്ടേ. അപ്പൊ എന്നാലും ആവശ്യം വേണമെങ്കിൽ പറഞ്ഞു, പരുങ്ങണ്ട, സഹായിക്കാം.
ചാരിറ്റി. ചേട്ടാ, എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സ്കൂള് മുതൽ കാമുകിമാരുണ്ട്, എനക്ക് മാത്രമില്ല.
ആ ആ ഉവ്വ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ചാന്ദിനി. ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി.
പറഞ്ഞോ.
ഞാൻ ഈ കവിത എഴുതുവേ, അപ്പൊ എന്റെ കവിത കേട്ടിട്ട് അവൾ എന്റെ ഫാനായി.
ആഹാ.
അങ്ങനെ ഇത് സെറ്റായതേ.
ഉവ്വ.
ഞാനൊരു കവിത ചൊല്ലട്ടെ?
ഹേയ്, എനിക്ക് കവിത വേണ്ട വേണ്ട, നീ നിന്റെ ഈ കഥ ഇങ്ങ് പറഞ്ഞേച്ചാ മതി.
വേണ്ട അല്ലേ? ആ, അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി, ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി, സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി.
ആ ആ. ഉം. ഉം.
അപ്പോഴാ ചേട്ടാ പ്രശ്നം തുടങ്ങിയത്.
എന്നാ പറ്റിയേ?
അവള് ഹോസ്റ്റൽ മാറി, പിന്നെ പുതിയ ഫ്രണ്ട്സായി, പിന്നെ എന്നോട് സംസാരിക്കുന്നെല്ലാം കുറഞ്ഞു, എൻ്റെ കൂടെ വരാതെയായി.
ഉം.
ഫുൾ ടൈം അവരുടെ കൂടെ കറക്കം. പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒഴിവാക്കും. ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി. ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ? വേണ്ടല്ലേ, സങ്കടം കൊണ്ട് പറഞ്ഞ. ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല.
ഉം.
അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാണ് പോകുന്നത്.
ഉം.
അപ്പോ അതുകൊണ്ട് അവൾക്കും കാറ് വേണമെന്നൊരാഗ്രഹം. അന്ന് മുതൽ ഞാൻ ബൈക്ക് വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. നിനക്കെന്നാ പണി?
പണിയൊന്നും ആയിട്ടില്ല ഏട്ടാ.
പിന്നെ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
പണിക്കെല്ലാം ഞാൻ ഒരുപാട് ശ്രമിച്ചേട്ടാ, ഒന്നും കിട്ടിയില്ല.
ആ
ഈ മാർക്കറ്റിങ്ങിന് പോകാൻ നോക്കി, അതിന് ബൈക്ക് വേണം.
ആ ഉവ്വ.
സെയിൽസിന് പോകണമെങ്കിൽ ബൈക്ക് വേണം.
ആ ആ.
ബൈക്ക് വിട്ടൊരു പരിപാടിയില്ല.
നിനക്കെന്നാ പ്രായമുണ്ട്?
എനക്കിപ്പോ ഒരു 28 വയസ്സായിട്ടാ.
ഉം. നിനക്ക് നിന്റെ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിക്കൂടെ?
ഓ, അതൊന്നും ശരിയാവില്ല ഏട്ടാ.
ഉം. എടാ, ഒരു പണിക്കും പോയാ നീ എങ്ങനെ ബൈക്ക് മേടിക്കും?
ചേട്ടാ, ചേട്ടനൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യൂ.
എന്നാ മോനെ?
ഒന്നുമില്ല ഏട്ടാ, ചേട്ടനൊക്കെ ഒരു ബൈക്ക് അടിച്ച് മാറ്റി തരാൻ പറ്റുമോ?
അടിച്ച് നിന്റെ കർണം പൊളിക്കും ഞാൻ.
അയ്യോ,
നീ ആരോടാടാ ഈ സൈസ് വർത്താനൊക്കെ പറയുന്നത്? നിനക്ക് ഞാൻ ആരാന്നറിയോ? നീ ഷൈജു ഫാൻസ് അസോസിയേഷൻ കേട്ടിട്ടുണ്ടോ? നീ ഷൈജു വെൽഫെയർ എന്ന് കേട്ടിട്ടുണ്ടോ? നീ ഫേസ്ബുക്കിൽ ഉണ്ടോടാ?
ആരായി ഷൈജു?
ഞാനാ എന്താ? ഞാനിപ്പം നീ പറഞ്ഞ സൈസ് പരിപാടികൾ ചെയ്ത് ജീവിക്കുന്നവനല്ല. എനിക്ക് പറ്റുന്ന പോലെ നല്ല കാര്യങ്ങൾ ജീവിക്കുന്ന മനുഷ്യനാ കേട്ടോ. ആ,
ഇതും ഒരു നന്മയുള്ള കാര്യമില്ല ഏട്ടാ.
ഏത് ബൈക്ക് മോട്ടിക്കുന്ന?
എന്റെ ജീവിതം രക്ഷപ്പെടില്ല ഏട്ടാ. ഞാൻ ആകെ തകർന്നിരിക്കേട്ടാ. എനിക്കിനി ചേട്ടൻ മാത്രമേ ഉള്ളൂ. എന്റെ പെണ്ണ് പോവും, ജോലി കിട്ടുന്നില്ല, പട്ടിണിയാണ്, സത്യമായിട്ടും പട്ടിണിയാട്ടാ. ചേട്ടൻ്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിയിട്ട് എൻ്റെ അച്ഛനപ്പം പറയലുണ്ട് സത്യമായിട്ട്.
പക്ഷെ ഇതെന്റെ അവസാനത്തെ മോഷണമായിരിക്കണം.
ആ
ലോക്ക് ഞാൻ തുറന്നു തരും, ബൈക്ക് എടുത്തോണ്ട് പൊക്കോണം.
ആ ശരി ഏട്ടാ, അത് ഞാൻ ഏറ്റു ഏട്ടാ.